Maruti Suzuki D diesel വണ്ടിയാണ്. അപ്പോൾ ഫിൽറ്ററിൻ്റെ അവിടെ നിന്ന് ലീക്കാണ്, ഡീസൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്ന് ലീക്കാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ലീക്ക് കാണിച്ചു തരാം. വണ്ടി സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ഈ ഫിൽറ്ററിൻ്റെ ഫിൽറ്ററിൻ്റെ കപ്പ് വരുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനെ ലീക്ക് വരുന്നുണ്ടോ, ഡീസൽ ലീക്കാന്നുണ്ട്. അതാടാ ഈ ഒരു ഭാഗത്ത് ഫിൽറ്ററിൻ്റെ അവിടെ നിന്ന് ലീക്കാന്നുണ്ട് കേട്ടോ. ഡീസൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നാണ് ലീക്ക് കാണുന്നുണ്ടാ. ഡീസൽ ഇങ്ങനെ താഴേക്ക് വലിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഡീസൽ ഫിൽറ്റർ ഡീസൽ ലീക്കാണ് താഴേക്ക്. അപ്പോൾ ഡീസൽ ഫിൽറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ലീക്ക്, ഒരു മൂടി ഈ ഒരു ക്യാപ്പിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ലീക്ക്. അപ്പോൾ മിക്കവാറും അതൊക്കെ ലീക്ക് ഉണ്ട്, കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അങ്ങ് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഡീസൽ ഫിൽറ്റർ ഫുള്ളായിട്ട് അങ്ങ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഫിൽറ്റർ മാറ്റാൻ പുതിയ അസംബ്ലി മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ ചെയ്യുന്നു. ഇതിന് മുമ്പ് ഫിൽറ്റർ മാറ്റിയതിന് ശേഷം ശേഷം ലീക്ക് വന്നതാണ് കസ്റ്റമർ പറഞ്ഞത്. പഴയ ഫിൽറ്റർ ഇത് ലീക്കായ ഫിൽറ്ററാണ്. അപ്പോൾ നമ്മൾ പുതിയ ഫിൽറ്റർ മാറ്റും. പുതിയ ഫിൽറ്റർ മൊത്തം അസംബ്ലി അടക്കം മാറ്റണം കേട്ടോ. അസംബ്ലി ഇതിനുള്ളിൽ സൈഡത്തെ ക്ലിപ്പൊക്കെ മൂന്ന് ക്ലിപ്പും മൂന്ന് ഹോസിലേക്ക് വരുന്ന ക്ലിപ്പും വരുന്നുണ്ട്. ഉള്ളിൽ തന്നെ ഇൻബിൽട്ടായിട്ട് തന്നെ ഡീസൽ ഫിൽറ്ററും വരുന്നുണ്ട്. ഡീസൽ ഫിൽറ്ററൊക്കെ ഫുള്ള് ടൈറ്റ് ചെയ്തിട്ട് ഒക്കെ സെറ്റായിട്ടാണ് വരുന്നത്. ഈ ക്ലിപ്പ് ക്ലിപ്പ് പഴയതിന് പുതിയ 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 ഫിൽറ്റർ ഡീസൽ ഫിൽറ്റർ പുതിയത് സെറ്റ് അസംബ്ലി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ഡീസൽ ഫിൽറ്റർ ഫിക്സ് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ലീക്കൊന്നുമില്ല, ലീക്കൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആയിട്ടുണ്ട്. പുതിയ ഡീസൽ ഫിൽറ്ററാണ്. ഫുൾ അസംബ്ലി പിടിപ്പിച്ചപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ലീക്കൊന്നും കാണാനില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി കുറച്ച് സമയം റേസ് ആക്കുകയൊക്കെ ചെയ്തു.